ആറന്മുള പാർത്ഥസാരഥിക്ക് തിരുവോണനാളിൽ നിവേദ്യമൊരുക്കാൻ ആചാരപ്രകാരം പത്തനംതിട്ട കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെല്ല് കുത്തു തുടങ്ങി. ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് ചോദ്യനാളിൽ അളന്ന് നൽകിയ നെല്ല് കഴിഞ്ഞ വിശാഖം നാളിലാണ് കുത്തി അരിയാക്കി തുടങ്ങിയത്.
ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ചോതിനാളിൽ അളന്നു നൽകിയ നെല്ല് ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് പമ്പാതീരത്ത് സ്ഥിതി ചെയ്യുന്ന കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കുത്തി അരിയാക്കുന്നത്. കാട്ടൂരിലെ 18 നായർ കുടുംബങ്ങളും കൂടി ഈ നെല്ല് വീതിച്ചെടുക്കുകയും ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾ ഒരുമിച്ച് കൂടി തങ്ങളുടെ വിഹിതം നെല്ല് പരമ്പരാഗത രീതിയിൽ ഉരലിൽ കുത്തി അത് പാറ്റി അരി തയ്യാറാക്കുകയും ചെയ്യും. ഓരോ കുടുംബത്തിലെയും സ്ത്രീകൾ ഉൾപ്പെടെ വ്രതശുദ്ധിയോടെയാണ് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്ത് വെച്ച് നെല്ല് കുത്തിയെടുക്കുന്ന ജോലിയിൽ ഏർപ്പെടുക.
18 നായർ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് നിലവിൽ ഇവിടെ നെല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചരിത്രമെന്ന് പറയുന്നത് അന്നുണ്ടായിരുന്ന മങ്ങാട്ട് ഭട്ടതിരി എന്ന് പറയുന്ന ഭട്ടതിരിപ്പാട് എല്ലാ തിരുവോണനാളിലും സദ്യ നടത്തിക്കൊണ്ടിരുന്ന ഒരു ആചാരം നടത്തിക്കൊണ്ടിരുന്നു. ഒരു സമയത്ത് ആരും സദ്യയ്ക്ക് വരാതിരുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തിരുവാറന്മുളയപ്പനെ വകമഴിഞ്ഞ് വിളിച്ച് കരയുകയുണ്ടായി. ആ അവസരത്തിലൊരു ചെറിയ ബാലൻ, ഒരു കൊച്ചുകുട്ടി വന്നിട്ട് ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീടത് ഭഗവാനാണ് എന്നുള്ളൊരു സ്വപ്നദർശനം കൊടുക്കുകയൊക്കെ ഉണ്ട്. ആ സ്വപ്നദർശനത്തിൽ അദ്ദേഹം ഭഗവാൻ ആവശ്യപ്പെടുകയാണ്, എല്ലാ തിരുവോണ നാളിലും എനിക്കുള്ള ഭക്ഷണം ഇവിടെ നിന്ന് ആറന്മുളയ്ക്ക് കൊണ്ടുത്തരണം എന്നുള്ളത്. കാലക്രമേണത്തിൽ മങ്ങാട്ട് ഭട്ടതിരി ഇവിടെ നിന്ന് കുമാരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറുകയുണ്ടായി. ആ അവസരത്തിലാണ് ഈ ചടങ്ങ് നിന്നു പോകരുതെന്നുള്ള ആവശ്യത്തിൽ അന്നത്തെ 18 നായർ തറവാട്ടിലെ ആൾക്കാരെ ഒരുമിച്ച് വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് ഈ ഒരു ചടങ്ങ് ഏൽപ്പിക്കുകയും ആ 18 നായർ കുടുംബങ്ങളാണ് ഇപ്പോഴും തലമുറകളായിട്ട് ഏകദേശം ഒരു 1000 വർഷം പഴക്കം വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പറയാൻ സാധിക്കും.
കാട്ടൂരിൽ താമസിച്ചിരുന്ന മങ്ങാട്ട് ഭട്ടതിരിയായിരുന്നു ആറന്മുള ക്ഷേത്രത്തിൽ ഓണനിവേദ്യത്തിന് വിഭവങ്ങൾ എത്തിച്ചിരുന്നത്. പിന്മുറക്കാർ ഇവിടെ നിന്നും കോട്ടയത്തേക്ക് താമസം മാറിയെങ്കിലും ഉത്രാടം നാളിൽ അവർ കാട്ടൂരെത്തി അരി ഏറ്റുവാങ്ങും. തുടർന്ന് ആറന്മുള പാർത്ഥസാരഥിക്ക് നിവേദ്യമൊരുക്കാൻ കാട്ടൂർ ക്ഷേത്രക്കടവിൽ നിന്നും തിരുവോണത്തോണിയിൽ ആഘോഷപൂർവ്വം ആറന്മുളയ്ക്ക് പോകും. ഈ സമയം തോണിയിൽ കയറുവാൻ അവകാശമുള്ളത് കരയിലെ 18 നായർ കുടുംബത്തിലെ അംഗങ്ങൾക്കാണ്. തിരുവോണത്തോണി കൊള്ളയടിക്കപ്പെട്ട കാലത്താണ് കാവലിനായി പള്ളിയോടങ്ങൾ നിർമ്മിച്ചത്. പിന്നീട് ആറന്മുള ദേശത്തെ 52 കരകൾക്കും പള്ളിയോടങ്ങളായി. ഈ പള്ളിയോടങ്ങളുടെയെല്ലാം നിർമ്മാണത്തിനും ഇതിനോടനുബന്ധിച്ച് ഉത്രട്ടാതി വള്ളംകളി വന്നതിൻ്റെയുമെല്ലാം കാരണം തിരുവോണത്തോണിയുടെ വിഭവങ്ങളുമായുള്ള യാത്രയാണ്. ഉത്രാടനാളിൽ സന്ധ്യയ്ക്കാണ് വിഭവങ്ങളുമായി തിരുവോണത്തോണി കാട്ടൂർ കടവിൽ നിന്ന് ആറന്മുളയിലേക്ക് പുറപ്പെടുക. Amrita News, Pathanamthitta.